Praise the Lord. ഏവർക്കും കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഏവർക്കും P Y P വാണിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം കർത്താവായ യേശു പറഞ്ഞതായ ക്രൂശിലെ ഏഴ് മൊഴികൾ ആണ്. ക്രൂശ് എന്നാൽ മരം എന്നാണ് അർത്ഥം. ഒന്നാമത്തെ മൊഴി, ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായ പുണ്യാഹ രക്തമാണ് യേശുവിൻ്റെ രക്തം. നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. രണ്ടാമത്തെ മൊഴി, നീ ഇന്നു മുതൽ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. മൂന്ന്, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ. യോഹന്നാൻ അപ്പോസ്തലനോട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതാണ്. യോഹന്നാൻ പത്തൊൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഇത് മറ്റുള്ളവരോടുള്ള കടപ്പാടിനെ ആണ് വെളിപ്പെടുത്തുന്നത്. നാല്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്. അഞ്ച്, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ട്. താൻ ജഡത്തിൽ കഷ്ടം അനുഭവിച്ചു. ഇവിടെ കർത്താവിൻ്റെ ക്ഷമ, താഴ്മ, വിശ്വാസം എന്നിവയെ വെളിപ്പെടുത്തുന്നു. ആറ്, നിവർത്തിയായി അല്ലെങ്കിൽ സകലവും നിവർത്തിയായി. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം വാക്യം. ഏഴ്, ഞാൻ എൻ്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം വാക്യം. ഈ ഏഴ് മൊഴികളാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നപ്പോൾ പറഞ്ഞത്. ഈ കർത്താവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. കർത്താവ് നമുക്ക് വേണ്ടി ജനിച്ചു, മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. Praise the Lord.